पिछले दरवाजे से चोरी करने के लिए उन्होंने कर्नाटका में जितने मुसलमान हैं सभी मुसलमानों को ओबीसी बना दिया।
സിദ്ധരാമയ്യ സർക്കാർ പിന്നാക്ക വിഭാഗങ്ങളുടെ സംവരണം എടുത്തുമാറ്റി മുസ്ലിം വിഭാഗങ്ങൾക്ക് നൽകി. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും BJP അനുകൂലികളും കഴിഞ്ഞ ദിവസങ്ങളിലായി പ്രചരിപ്പിക്കുന്ന ഒരു ആരോപണമാണിത്. എന്താണ് ഈ ആരോപണങ്ങളുടെ വസ്തുത? പരിശോധിക്കാം. ഈ ആരോപണങ്ങൾക്ക് സിദ്ധരാമയ്യ തന്നെ കഴിഞ്ഞ ദിവസം മറുപടി നൽകിയിരുന്നു. മോദി പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണെന്നും ഈ ആരോപണം അദ്ദേഹം തെളിയിക്കണമെന്നും ഇല്ലെങ്കിൽ രാജ്യത്തോട് മാപ്പ് പറയണമെന്നും സിദ്ധരാമയ്യ പറഞ്ഞിരുന്നു. 1977 മുതൽ കർണാടകയിൽ മുസ്ലിം വിഭാഗത്തെ പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നത് വസ്തുത തന്നെയാണ്. 4% സംവരണമാണ് മുസ്ലിം വിഭാഗത്തിനുള്ളത്. 1975-ൽ കർണാടകയിലെ പിന്നോക്ക വിഭാഗങ്ങളെക്കുറിച്ച് പഠിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട് പ്രകാരമാണ് മുസ്ലിങ്ങളെ സംവരണത്തിന് അർഹതയുള്ള വിഭാഗമായി അംഗീകരിച്ചത്. ഈ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് സർക്കാർ മുസ്ലിങ്ങളെ പിന്നോക്ക വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതിൽ തന്നെ കൂടുതൽ പിന്നോക്കമായി 2B കാറ്റഗറിയിലാണ് മുസ്ലിങ്ങൾ വരിക. എന്നാൽ 2023-ൽ BJP സർക്കാർ മുസ്ലിങ്ങളുടെ സംവരണം റദ്ദാക്കി അത് ലിംഗായത്തുകൾക്ക് നൽകി. ഇത് ചോദ്യം ചെയ്ത് മുസ്ലിം വിഭാഗം സുപ്രീം കോടതിയിൽ ഹർജി നൽകി. ഇതേ തുടർന്ന് മുസ്ലിം സംവരണം റദ്ദാക്കില്ലെന്നാണ് BJP സർക്കാർ സുപ്രീം കോടതിയിൽ ഉറപ്പു നൽകിയത്. വിഷയം ഇപ്പോഴും സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതോടൊപ്പം സാമൂഹികവും സാമ്പത്തികവുമായ സർവേകളിൽ നിന്നുള്ള റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സംവരണത്തിൽ പരിഷ്കാരങ്ങൾ വരുത്തുവാൻ കഴിയൂ. മാത്രവുമല്ല, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്കുള്ള സംവരണം പരിഷ്കരിക്കാൻ സംസ്ഥാന സർക്കാരുകൾക്ക് അധികാരവുമില്ല. അത്തരം ഭേദഗതികൾക്ക് പാർലമെന്റിന്റെ ഇരുസഭകളുടെയും അംഗീകാരം ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ കർണാടക സർക്കാർ മറ്റു പിന്നോക്ക വിഭാഗങ്ങളെ തഴഞ്ഞ് മുസ്ലിങ്ങൾക്ക് മാത്രമായി സംവരണം നടപ്പാക്കി എന്ന ആരോപണം വസ്തുതാവിരുദ്ധമാണ്.